ഹായ്, നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, ഇന്നിപ്പം 2 ദിവസം ആയതേ ഉള്ളൂ ഈ വീഡിയോ ഇറങ്ങിയിട്ട്. അത് നമുക്ക് ഒന്നുമല്ല, നമുക്ക് വാട്സപ്പിൽ നമുക്ക് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് സോങ്, നമുക്കിഷ്ടമുള്ള സോങ് സെലക്ട് ചെയ്യാം. അത് നോർമലി അല്ലാത്ത സോങ്ങുകൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിലേത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ട് ഏത് സോങ്ങാണ് വേണ്ടതെന്നുള്ളത് അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സ്വന്തം ഫോട്ടോ ആണെങ്കിലും എന്താണെങ്കിലും അതിന് സ്റ്റാറ്റസായിട്ട് നമുക്ക് മ്യൂസിക്, കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് നമുക്ക് സ്റ്റാറ്റസായിട്ട് ഇടുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതെങ്ങനെയാണ് സ്റ്റാറ്റസ് നമ്മൾ ഫോട്ടോയിൽ നിന്ന് മ്യൂസിക് എങ്ങനെ ആഡ് ചെയ്തിട്ട് സ്റ്റാറ്റസ് ഇടാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സ്റ്റാറ്റസ് എടുക്കുകയാണ്. സ്റ്റാറ്റസിൽ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഫോട്ടോസ് സെലക്ട് ചെയ്യാനുള്ളൂ. ഞാൻ ഈ ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മുകളിൽ നമ്മുടെ ഒരു ബെൽ ബട്ടൺ പോലത്തെ ഒരു സോങ്ങിൻ്റെ ഒരു സിഗ്നൽ കാണും. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഓരോ പാട്ടുകളുടെ വരും. നമുക്കിവിടെ ഏത് പാട്ട് വേണമെങ്കിലും ഇവിടെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഏത് പാട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ അല്ലാതെ തന്നെ ഇപ്പോൾ ഒരു പാട്ടിട്ട്, ഓക്കെ, ഇത് നമ്മൾ സൗണ്ട് കൂട്ടി കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ പാട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ ഇത് സെലക്ട് ചെയ്യുന്നു, ഇത് ഓക്കെ കൊടുക്കുന്നു. അപ്പം തന്നെ ഇവിടെ നമ്മൾ പാട്ട് ഓക്കെ ആയി. ഓക്കെ, നമുക്ക് ഏത് ഇത് സൈഡ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഇത് ഒറ്റ ഫോട്ടോയാണ്, അതിന് നമ്മൾ ഈ സൈസ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് ക്യാപ്ഷൻ വേണം, നമുക്ക് തമ്പനയും ഏത് വേണമെങ്കിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ലൈനാണ് ഈ താഴത്തെ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസ് നമുക്ക് ഓക്കെ ആയി. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഓക്കെ ആയി. ഇനി നമ്മുടെ സ്റ്റാറ്റസ് നമ്മൾ നോക്കുമ്പോൾ കണ്ടോ, ഓൾറെഡി സെൻഡിങ് ആണ്. ഓക്കെ, അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്യുക. നമുക്ക് നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ നമുക്കത് സെലക്ട് ചെയ്തിട്ട് സ്റ്റാറ്റസായിട്ട് തന്നെ നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാതെ അത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഓപ്പൺ അടിച്ച് എന്താണ് ഓൾറെഡി അത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.